വിയർപ്പിന് പോലും സ്നേഹത്തിൻ്റെ ഗന്ധമുണ്ടെന്ന് തെളിയിച്ച ഒരു മനുഷ്യനുണ്ട് എല്ലാ കുടുംബത്തിലും, അച്ഛൻ. 10 മാസം നൊന്ത് പ്രസവിച്ച അമ്മയെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും ഉത്സാഹമാണ്. അത് നല്ലത് തന്നെ. പക്ഷേ നമുക്ക് വേണ്ടി നെഞ്ചുരുകി കാത്തിരുന്ന അച്ഛനെക്കുറിച്ച് പറയാൻ ആർക്കും അങ്ങനെ കഥകളില്ല. ഇടയ്ക്കൊന്ന് പോയി അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിക്കുക. സ്നേഹം നമുക്ക് അച്ഛനിൽ നിന്ന് പകർന്നു വരുന്നത് കാണാം. കൈപിടിച്ച് കൊണ്ടു നടന്ന കാലത്തറിഞ്ഞില്ല അച്ഛനെന്ന 3 വാക്കിൻ്റെ മഹത്വം. അറിഞ്ഞിരുന്നെങ്കിൽ ആ കൈ ഒന്നുകൂടി മുറുക്കി പിടിക്കാമായിരുന്നു. അച്ഛനെപ്പോലെ സ്നേഹിക്കാനാണ് അമ്മ പറയാറുള്ളത്. ഒട്ടും പ്രകടിപ്പിക്കില്ലെങ്കിലും അങ്ങേര് അഭിനയിക്കാറില്ലത്രേ. വായിച്ചതിൽ ഏറ്റവും നല്ല പുസ്തകം അമ്മയാണെങ്കിലും വായിക്കാൻ വെളിച്ചം പകർന്നു തന്നത് അച്ഛനായിരുന്നു. മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ കഴിയുന്ന ഏതൊരു പെൺകുട്ടിക്ക് പിന്നിലും മകളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരച്ഛനുണ്ടാകും. പൊള്ളുന്ന വെയിലേറ്റ് തണലേകിയ വൃക്ഷം, ഒരു നോട്ടം കൊണ്ട് ശാസിക്കുകയും ലാളിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതം. ഉള്ളിൽ കരഞ്ഞ് പുറമേ ചിരിച്ച് ഉയിര് വിയർപ്പാക്കിയ പരാതികളില്ലാത്ത മനുഷ്യൻ അച്ഛൻ. അമ്മയുടെ വാത്സല്യത്തിനു മുമ്പിൽ വിസ്മരിച്ചത് അപ്പൻ്റെ കാർക്കശ്യത്തെ. നന്മയുടെ ജീവിതം മെനയുവാൻ അപ്പൻ്റെ ശിക്ഷണം ആവശ്യമായിരുന്നെന്ന് ഇന്ന് കാലം തെളിയിച്ചു. നന്ദി. ചുവടുകൾക്ക് ബലവും ലക്ഷ്യത്തിന് കൃത്യതയുമേകി ഒപ്പമുള്ളതിന്. വിയർപ്പിന് പോലും സ്നേഹത്തിൻ്റെ ഗന്ധമുണ്ടെന്ന് തെളിയിച്ച ഒരു മനുഷ്യനുണ്ട് എല്ലാ കുടുംബത്തിലും, അച്ഛൻ. പറയത്തക്ക ഗ്ലാമറോ നാലാൾ കേൾക്കെ പറഞ്ഞ പഞ്ച് ഡയലോഗോ ഇല്ലെങ്കിലും അച്ഛൻ തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടൻ. അച്ഛാ എന്ന വിളിക്കിന്ന് മറുഭാഗം ശൂന്യമാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി എന്തു ചെയ്തുവെന്ന മക്കളുടെ ചോദ്യത്തിനു മുന്നിൽ ചെറുപുഞ്ചിരിയിൽ മാത്രം ഉത്തരമൊതുക്കി തോറ്റുകൊടുത്ത മഹാത്യാഗിയായ മനുഷ്യൻ്റെ പേരാണ് അച്ഛൻ. ചുണ്ടനക്കാതെ ചിരിക്കുകയും കണ്ണുനീർ പൊടിക്കാതെ കരയുകയും ചെയ്യുന്ന വിചിത്ര ജീവിയാണ് അച്ഛൻ. കഴിച്ച് കഴിച്ച് മധുരിക്കുന്നു അച്ഛൻ്റെ വാക്കുകൾ. എൻ്റെ ഈ ഒട്ടാത്ത വയറുണ്ടല്ലോ, അതച്ഛൻ്റെ വറ്റാത്ത വിയർപ്പാണ്. ബാല്യമായാലും യൗവനമായാലും അച്ഛൻ്റെ ചിറകിനടിയിൽ തണൽ കൊള്ളാൻ കൊതിക്കാറുണ്ട് മനസ്സ്. ആ മരം കടപുഴകിയതിൽ പിന്നെയാണ് ഞാൻ വേനലറിഞ്ഞത്. ആദ്യാക്ഷരം കുറിച്ചു തന്നൻ കുഞ്ഞിളം കൈകളാൽ കൂടെ നടന്നും കൂടെ കളിച്ചും കാണാച്ചൂരലാൽ ശാസിച്ചും ഞങ്ങളെ ഇന്നോളം ഊട്ടിയ ഉരുളകളെല്ലാം ദൂരെ ദ്വീപിലെ രാവും പകലും. ഇന്നീ കൈകളിൽ സ്നേഹത്തിൻ പൊതികളില്ല, നീട്ടി വിളികളുമില്ല. യാത്ര പറയാതെ പടികടന്നകലുമ്പോൾ നീ ഞങ്ങളെ താലോലിച്ചുറക്കിയ ഉമ്മറത്തിണ്ണയും ഏകനായി.
അമ്മ ചുമന്നത് വയറ്റിലാണേൽ അച്ഛൻ ചുമന്നത് മനസ്സിലാണ്. അമ്മയെ എല്ലാവരും ദൈവമായി കണ്ടപ്പോഴും ഒരു പരാതിയുമില്ലാതെ ആ ദൈവത്തിനു തണലേകിയത് അച്ഛനാണ്. അക്ഷരങ്ങൾ തികയാതെ വരും അച്ഛനെന്ന മഹാകാവ്യം എഴുതുമ്പോൾ. വീടിനൊരു തൂണുണ്ടായിരുന്നു. അതൊന്ന് വീണാൽ പിന്നെയൊന്നിരിക്കും, വീടങ്ങു ചെരിയും. അവസാനമാണ് മനസ്സിലായത് അത് അച്ഛനായിരുന്നെന്ന്. പരിധിയിൽ കൂടുതൽ വേദന അനുഭവിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വയം നിശബ്ദനാകുന്നു. പിന്നെ അയാൾക്ക് ആരോടും പരാതിയോ പരിഭവങ്ങളോ പ്രതീക്ഷകളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പാതി ജീവൻ നഷ്ടമായ ഒരു ജഡമായി മാറുന്നു. ഉമ്മറപ്പടിയിൽ അച്ഛൻ്റെ വരവും കാത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നുറപ്പിക്കാം, ലക്ഷ്യം മിഠായി പൊതി തന്നെ. അച്ഛൻ നഷ്ടപ്പെട്ടവർക്ക് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് വേദനയുണ്ടാവും. ഈ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടാവും. അതിലൊരാളാണ് ഞാനും. അച്ഛനുള്ളവർ അവരുടെ വില അറിഞ്ഞ് അവരൊരിക്കൽ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ആ മനുഷ്യനൊരു വട്ടം പോലും കാണാൻ പറ്റില്ല എന്നറിയുമ്പോൾ അപ്പോഴാണ് ഈ വാക്കുകൾക്ക് ഒരായിരം അർത്ഥങ്ങളുണ്ട് നമുക്ക് മനസ്സിലാവുക. നിങ്ങളുടെ ഒപ്പമുള്ള ആ ഒരു മനുഷ്യനെ, അച്ഛനെ, എന്താ പറയുക, ദൈവത്തെ ഒരുപാട് സ്നേഹിക്കുക. നമുക്ക് ആ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല പറയണ പോലെയാണ്. അച്ഛനുള്ളപ്പോൾ നമുക്ക് ആ സ്നേഹം പ്രകടിപ്പിക്കാൻ മടി, നാണം ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ചിന്തിക്കും, ആളൊന്നും ഇല്ലാതാവുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഒരു വട്ടം ഒരേ ഒരു സെക്കൻഡ് നമ്മുടെ അടുത്ത് വന്നിരുന്നെങ്കിലോ എന്ന്. നമുക്കത് തിരുത്താൻ പറ്റാത്ത ഒരു തെറ്റാണ്. നമ്മളാ തെറ്റ് തിരുത്തുക, അവരെ സ്നേഹിക്കുക, അച്ഛനെയും അമ്മേനെയും ആ സ്നേഹം പ്രകടിപ്പിക്കുക. അവരിങ്ങോട്ട് തരുണ്ടോ ഇല്ലേ, നമ്മൾ അങ്ങോട്ട് കൊടുക്കുക. Thank you.